ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ അടിപൊളി പപ്പികളും പിന്നെ ഡോഗ്സൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ അഡോപ്ഷനായിട്ട് നല്ല അടിപൊളി ഒരു ലാബിൻ്റെ പപ്പിയും പിന്നെ ഡോഗ്സും അഡോപ്ഷനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ പെറ്റ് ലവേഴ്സും നമ്മുടെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് എത്തിയത് ഷിറ്റ്സുവിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള പപ്പീസാണ്. അപ്പോൾ നിങ്ങൾ നല്ലൊരു ഷോർട്ട് ടൈപ്പിൽ വരുന്ന ഡോഗിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ Shihtzu ഒരു ബെറ്റർ ഓപ്ഷനാണ്. നമ്മുടെ ഈ പപ്പികളുടെ പേരൻസ് വിത്ത് KCA certified ആണ്. പപ്പീസ് വരുന്നത് വിത്തൗട്ട് KCA ആണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പേരൻസിൻ്റെ ഒക്കെ ഫോട്ടോസ്. അപ്പോൾ നല്ല ഹെയർ ക്വാളിറ്റിയിലൊക്കെ വരുന്ന ഷിറ്റ്സുവിൻ്റെ ഒക്കെ പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ, മെയിലിനും ഫീമെയിലിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇപ്പോൾ ഇവരുടെ കയ്യിൽ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ 3 പപ്പീസ് മാത്രമേ ഉള്ളൂ. അതിൽ രണ്ടെണ്ണം മെയിൽസും ബാക്കിയുള്ള ഒന്ന് വരുന്നത് ഫീമെയിലുമാണ്. മൂന്നും തൃശ്ശൂരാണ്. തൃശ്ശൂർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ പപ്പീസോ കിറ്റൻസോ സെയിലാക്കാണെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോ ഒക്കെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മളെ കോൺടാക്ട് നമ്പർ. സെയിലായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ കാണുന്ന നല്ല ക്യൂട്ടായിട്ട് കാണുന്ന പപ്പീസാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 15,000 ആണ്. അപ്പോൾ തൃശ്ശൂരാണ് ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മളെ എത്തിയുള്ളത് ഹസ്കിയുടെ പപ്പീസാണ്. അപ്പോൾ നല്ല ബ്ലൂ ഐസിലൊക്കെ വരുന്ന അടിപൊളി പപ്പീസാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. ഇതിൻ്റെ പേരൻസിൻ്റെയൊക്കെ ഫോട്ടോസ് ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി വരുന്ന ഹസ്കിയുടെ ഒക്കെ പപ്പികളൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഈ കാണുന്നതെന്ന് പറയുമ്പോൾ വിത്ത് സർട്ടിഫിക്കറ്റ് വരുന്ന ഹസ്കീൻ്റെ മെയിൽ പപ്പിയാണ്. ഇന്നത്തേക്ക് പ്രായം എന്ന് പറയുമ്പോൾ 35 ദിവസമായിട്ടുണ്ട്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. എറണാകുളം നോർത്ത് പരവൂരാണ് എക്സാക്ട് പ്ലേസ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു പപ്പി ഞാൻ കൊടുക്കാനുള്ളത് ഇവരുടെ അടുത്ത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30,000 വിത്ത് KCA ആണ്. അപ്പോൾ ഹസ്കിയുടെ ഈ ഒരൊറ്റ മെയിൽ പപ്പി മാത്രമേ ഉള്ളൂ. ബാക്കിയിലൊക്കെ സെയിലായിട്ടുണ്ട്. റേറ്റ് അവർ ചോദിക്കുന്നത് 30,000 ആണ്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പറും കാര്യം കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സോ അതോ ഡിസ്ക്രിപ്ഷൻ ബോക്സോ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് വന്നുള്ളത് ബീഗിളാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് എത്തിയുള്ളതെന്ന് പറയുമ്പോൾ ബീഗിളിൻ്റെ അഡൽട്ട് മെയിലാണ്. 2 വയസ്സായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ബീഗിളിൻ്റെ അഡൽട്ട് മെയിലിനെയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവർ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ട്രിവാൻഡ്രത്ത് നിന്ന്. ഇതിൻ്റെ റേറ്റ് വരുന്നവർ ചോദിക്കുന്നത് 3500 രൂപയാണ്. തിരുവനന്തപുരത്താണ് ലൊക്കേഷൻ വരുന്നത്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഗിളിൻ്റെയൊക്കെ അഡൽട്ട് ഡോഗ്സിനൊക്കെ സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത് 2 പഗ്ഗാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് സെയിലാക്കാനായിട്ട് 2 ഡോഗ്സാണ് ഉള്ളത്. രണ്ടും ഫീമെയിൽസാണ്. ഇതിലിപ്പോൾ ഒരു ഡോഗിന് പ്രായം വരുന്നത് 15 മാസമായിട്ടുണ്ട്. മറ്റേ ഡോഗിൻ്റെ പ്രായം 18 മാസമായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഡോഗിനും റേറ്റ് വ്യത്യാസമുണ്ട്. 15 ആയാലും ചോദിക്കുന്നത് 3500-ഉം 18 മാസമായാലും ചോദിക്കുന്നത് 2500 രൂപയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്താണ്. Trivandrum to all over Kerala ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇതിന് ഓണർ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക.
നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ജർമ്മൻ ഷിപ്പേർഡിൻ്റെ പപ്പീസാണ്. അപ്പോൾ ഒരു മെയിലും 2 ഫീമെയിൽസും ആണ് നമ്മൾ ഈ കാണുന്നതിലുള്ളത്. അപ്പോൾ ടോട്ടലായിട്ട് 3 പപ്പീസ് ഉണ്ട്. ജർമ്മൻ ഷിപ്പേർഡിൻ്റെയൊക്കെ മെയിലിനും ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ഇന്നത്തേക്ക് ഏജ് വരുന്നത് 36 ദിവസമായിട്ടുള്ള പപ്പീസാണ്. നല്ല ആക്റ്റീവ് ആയിട്ടുള്ള പപ്പീസാണ് എത്തിയുള്ളത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ മെയിലിനാണെങ്കിൽ 11,000, ഫീമെയിൽ റേറ്റ് വരുന്നത് 10,000 ആണ്. പപ്പീസിന് ഓൾ ഓവർ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ പോസിബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജർമ്മൻ ഷിപ്പേർഡിൻ്റെ പപ്പീസ് നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് സ്പിറ്റ്സിൻ്റെയൊക്കെ മിനി ടൈപ്പിൽ വരുന്ന പപ്പികളെ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ എത്തിയെന്ന് പറയുമ്പോൾ 35 ദിവസം ഏജ് വരുന്ന ഒരു ഫീമെയിലാണ്. അപ്പോൾ ഇവർ ഫീമെയിൽ പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ 2500 രൂപയാണ്. ഓൾ ഓവർ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഒരു ഫീമെയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക. അപ്പോൾ അടുത്തായിട്ട് പഗ്ഗിൻ്റെ പപ്പീസാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള 3 പപ്പീസ് തന്നെയാണ്. ഒരു മെയിലുണ്ട്, 2 ഫീമെയിൽസും ഉണ്ട്. 38 ദിവസം ഏജുള്ള. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടൊക്കെ ഉള്ള പഗ്ഗിൻ്റെ പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാർക്കുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 7500 ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് അവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഏത് പെറ്റാണോ വേണ്ടത് താഴെ കമൻ്റ് ആയിട്ടൊന്നും കൂടി അറിയിക്കുക. അടുത്തായിട്ട് ഈ കാണുന്ന പോലെ തന്നെ ഒരു Shihtzu ആണ് എത്തിയുള്ളത് ട്രിവാൻഡ്രത്ത് നിന്ന്. അപ്പോൾ ഇതിൻ്റെ ഏജ് എന്ന് പറയുമ്പോൾ ഏകദേശം 1 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അഡൽട്ട് ഫീമെയിലാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഡോഗിൻ്റെ ഹെയർ അവർ ചെറുതായിട്ട് ട്രിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡോഗ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ ഷിറ്റ്സുവിൻ്റെ അഡൽട്ട് ഫീമെയിലിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് വരുന്നത് 8500 ആണ്. അപ്പോൾ ആൾ നല്ല ഹെൽത്തിയും ആക്റ്റീവ് ആയിട്ടുള്ള ഡോഗ് തന്നെയാണ്. ഇതിന് ഓണർ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് വിളിച്ചിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കുക താല്പര്യമുണ്ടെങ്കിൽ. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ലാബിൻ്റെ ഒരു അഡൽട്ട് ഫീമെയിൽ എത്തിയിട്ടുണ്ട്. 2 വയസ്സായിരുന്നു ഡോഗിൻ്റെ പ്രായം. അപ്പോൾ നല്ലൊരു ഡോഗ് തന്നെയാണ്, ഫീമെയിൽ ഡോഗാണ്. ലാബിൻ്റെ ട്രിവാൻഡ്രമാണ് ലൊക്കേഷൻ. പിന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് എല്ലായിടത്തേക്കും അവർ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോഗിനെ. ഓൾ കേരള ഡെലിവറിയാണ്. ലാബിലേക്ക് അഡൽട്ട് മെയിലിനൊക്കെ ചെറിയ റേറ്റിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട് നോക്കുക. ഇവർ ചോദിക്കുന്ന റേറ്റ് ഇവർ 2000 ആണ്. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾ ഓണറെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് 2 അഡൽട്ട് ഡോഗ്സാണ് റോഡ് വീലറിൻ്റെ. അപ്പോൾ അർജൻറ്റ് സെയിലായിട്ടാണ് 2 ഡോഗ്സും എത്തിയുള്ളത്. ഇതിന് 2 ഡോഗിൻ്റെയും പ്രായം വരുന്നത് 4 വയസ്സായിട്ടുണ്ട്. ഒന്ന് മെയിലും ഒന്ന് ഫീമെയിലുമാണ്. അപ്പോൾ ഡോഗിൻ്റെ വാക്സിനേഷനും എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ അഡൽട്ട് മെയിലിനോ ഫീമെയിലിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡോഗ്സ് തന്നെയാണ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഡോഗിൻ്റെ ക്യാരക്ടറെല്ലാം മനസ്സിലാക്കിയ ശേഷം മാത്രം എടുക്കുക. പിന്നെ റേറ്റ് എന്ന് പറയുമ്പോൾ ഫീമെയിലിൻ്റെ റേറ്റ് 6000, മെയിലിൻ്റെ റേറ്റ് 8000 ആണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് ഇവരെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് നമ്മളെ എത്തിയുള്ളത് ഹസ്കിയുടെ ഒരു അഡൽട്ട് മെയിൽ ഡോഗാണ്. ഡോഗിൻ്റെ ഏജ് 4 വയസ്സായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഡോഗിൻ്റെ വാക്സിനേഷൻ ഫുൾ കംപ്ലീറ്റ് ആണ്. പിന്നെ മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസും അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്ലൂ ഐ വരുന്ന ഒരു അടിപൊളി ഒരു ഡോഗ് തന്നെയാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ ഇവർക്ക് നോക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് കൊടുക്കാനുള്ള കാരണം. അപ്പോൾ ഡോഗിനെ ഇപ്പോൾ നോക്കുന്ന ആൾക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നോക്കാനൊക്കെ ചെറുതായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് അർജൻറ്റായിട്ടുള്ള അവർ കൊടുക്കാനുള്ള കാരണം. അപ്പോൾ നല്ല രീതിയിലേക്ക് നോക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളവർ മാത്രം ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിലാണ്. അപ്പോൾ ഡോഗിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 8000 രൂപയാണ്. അപ്പോൾ നിങ്ങൾ നേരിട്ട് പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക ഡോഗിനെ. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന പോലെ തന്നെ ഡാഷണ്ടിൻ്റെ പപ്പീസാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ ഒരു മാസം ഏജുള്ള 3 പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. അതിലൊരു മെയിൽ പപ്പിയുണ്ട്, ബാക്കിയുള്ള രണ്ടെണ്ണം ഫീമെയിൽസ് ആണ്. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വരുന്നു, ഫുൾ ടാൻ കളറിൽ വരുന്ന പപ്പീസും ഉണ്ട് ഇവരുടെ അടുത്ത്. റേറ്റ് വരുന്ന ഒരു പപ്പിക്ക് 1000 രൂപയാണ്. എറണാകുളത്താണ് മൂന്നുള്ള ലൊക്കേഷൻ. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഡെലിവറി അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡാഷിൻ്റെ ഈ ഒരു കളറിൽ വരുന്ന പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ റേറ്റും വളരെ കുറവാണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് എത്തിയുള്ളത് റോഡ് വില്ലറിൻ്റെ പപ്പീസാണ്, കോട്ടയം ജില്ലയിൽ നിന്ന്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന 3 പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. അതിലൊന്ന് മെയിലും 2 ഫീമെയിൽസും ഉണ്ട്. 43 ദിവസമായിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ നല്ല സൈസിലൊക്കെ വരുന്ന ഹെൽത്തി ആയിട്ടുള്ള പപ്പീസ് തന്നെയാണ് ഇവരുടെ അടുത്തുള്ളത്. ഇതിൻ്റെ പേരൻസിൻ്റെയൊക്കെ ഫോട്ടോസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് കോട്ടയത്തെ വൈക്കത്താണ്. അപ്പോൾ മൂന്നും നല്ല അടിപൊളി പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത് 17,000 ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ റേറ്റ് അവർ മാക്സിമം കുറയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്ടിവിറ്റി കാണുന്ന പപ്പീസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. അപ്പോൾ റോട്ടിൻ്റെ ഈ ഒരു ടൈപ്പ് വരുന്ന പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇപ്പോൾ 3 പപ്പികളുള്ളൂ. ഒരു പപ്പിക്ക് 17,000 റേറ്റ്. മാക്സിമം അവർ കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ടാൽ. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ജർമ്മൻ ഷിപ്പേർഡിൻ്റെ 6 മാസത്തോളം ഏജ് വരുന്നൊരു ഫീമെയിൽ പപ്പിയാണ്. അപ്പോൾ ഈ ഒരു ഡോഗിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ഫീമെയിൽ പപ്പിയാണ് ഇവരുടെ അടുത്തുള്ളത്. റേറ്റ് ചോദിക്കുന്നവർ 12,000 ആണ്. അപ്പോൾ ഈ ഒരു ഡോഗിൻ്റെ വാക്സിനേഷനും എല്ലാം അവർ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബേസിക് ട്രെയിനിങ്ങും കാര്യങ്ങളും അവർ കൊടുത്തിട്ടുണ്ട് ഡോഗിന്. അപ്പോൾ ട്രിവാൻഡ്രത്താണ് ലൊക്കേഷൻ വരുന്നത്. ട്രിവാൻഡ്രത്തെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ GSTൻ്റെ ഈ കാണുന്ന ഫീമെയിലിനെ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതിന് ഓണറെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഏത് പെറ്റാണോ വേണ്ടത് നിങ്ങൾ താഴെ കമൻ്റ് ആയിട്ടൊന്ന് നമ്മളെ അറിയിക്കുക. നമ്മൾ അടുത്ത വീഡിയോയുടെ മാക്സിമം സെറ്റാക്കാൻ വേണ്ടി നോക്കുന്നതായിരിക്കും പെട്ടെന്ന് തന്നെ. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലൊക്കെ ഡോഗിനെ നോക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക മാക്സിമം. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന ഗോൾഡൻ റിട്രീവർ ആണ്, കണ്ണൂർ ജില്ലയിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന അഡൽട്ട് ഫീമെയിൽ ആണ്. ഇതിൻ്റെ ഏജ് എന്ന് പറയുമ്പോൾ 1 വയസ്സും 7 മാസമായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഡോഗിൻ്റെ റേറ്റ് അവർ പറയുന്നത് 7,500 ആണ്. അർജൻറ്റായിട്ടുള്ള സെയിലാണ്. അപ്പോൾ ഗോൾഡൻ റിട്രീവറിൻ്റെയൊക്കെ അഡൽട്ട് ഫീമെയിലിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി മാക്സിമം നോക്കുക.
അപ്പോൾ നെക്സ്റ്റ് എത്തിയുള്ളത് ജർമ്മൻ ഷിപ്പേർഡിൻ്റെ അഡൽട്ട് ഫീമെയിലാണ്. ഇതിൻ്റെ ഏജ് എന്ന് പറയുമ്പോൾ 2 വയസ്സായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഈ ഒരു ഡോഗ് വിത്ത് KCA certified ആണ്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 8000 രൂപയാണ്. അപ്പോൾ നെഗോഷ്യബിൾ ആണ് റേറ്റ് വരുന്നത്. ലൊക്കേഷൻ പാലക്കാട്ടിലെ കറക്റ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജർമ്മൻ ഷിപ്പേർഡിൻ്റെ ഒക്കെ ലോങ് കോട്ടിലൊക്കെ വരുന്ന ഫീമെയിലിലേക്ക് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു അടിപൊളി ഡോഗ് തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ളത് ലാബിൻ്റെ ഒരു മെയിൽ പപ്പിയാണ്, ഫ്രീ അഡോപ്ഷനായിട്ട്. അപ്പോൾ നല്ലപോലെയൊക്കെ നോക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് അവർ ഡോഗിനെ നേരിട്ട് തന്നെ കൊടുക്കുന്നതാണ്. ഡോഗിൻ്റെ പ്രായം വരുന്നത് 4 മാസമായിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ലാബിൻ്റെ ഒരു മെയിൽ പപ്പിയാണ് ഇവരുടെ അടുത്തുള്ളത്. ഇതിൻ്റെ സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. കോഴിക്കോടിലെ കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാബിൻ്റെ ഈ ഒരു കാണുന്ന പപ്പിയെ നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന് ഓണറെ വിളിച്ചിട്ട് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് എത്തിയുള്ളത് സ്പിറ്റ്സിൻ്റെ പപ്പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്പിറ്റ്സിൻ്റെ പപ്പികളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഒരു മെയിലുണ്ട്, ഒരു ഫീമെയിലും ഉണ്ട്. 36 ദിവസമാണ് പപ്പികളുടെ പ്രായം. നല്ല ആക്റ്റീവായിട്ടുള്ള ക്യൂട്ട് പപ്പീസാണ്. അപ്പോൾ ഒരു പപ്പിക്ക് 4000 അവർ റേറ്റ് പറയുന്നത്. അപ്പോൾ സ്പിറ്റ്സിനെ നല്ല ആക്റ്റീവായിട്ടുള്ള പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമ്മുടെ അടുത്ത് എത്തിയുള്ളത് അഡോപ്ഷന് വേണ്ടി ഒരു ജർമ്മൻ ഷിപ്പേർഡാണ്. അപ്പോൾ ഫ്രീ അഡോപ്ഷനാണ്. ഇതിൻ്റെ ഏജ് എന്ന് പറയുമ്പോൾ 3 വയസ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നോക്കാനുള്ള സാഹചര്യം ഇല്ല ഇപ്പോൾ അവർക്ക്. നന്നായി നോക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതിനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ആക്റ്റീവ് ഡോഗ് തന്നെയാണ്. നല്ല ഫ്രണ്ട്ലി ടൈപ്പ് ക്യാരക്ടറാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ അഡോപ്ഷൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക.